മന്ത്രി സജി ചെറിയാന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. ആ, കായംകുളത്ത് മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. എല്ലാവരും സുരക്ഷിതരാണ്. മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ആ, ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, എന്താണ് സംഭവിച്ചത് മനീഷ്?
റിജിത്ത്, ഒരു ഇരുപത് മിനിറ്റ് മുൻപ് കായംകുളം എം എസ് എം കോളേജിന്റെ മുൻപിൽ ദേശീയപാതയിൽ വെച്ചാണ് അപകടമുണ്ടായത്. മന്ത്രിയും ഒപ്പം തന്നെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും ഗൺമാനും ഡ്രൈവറും അടക്കമുള്ള ആ, സംഘമാണ് ആലപ്പുഴ കായംകുളം ദേവികുളങ്ങരയിൽ നിന്നും സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പോകുന്ന സമയത്താണ് ഈ ദേശീയപാതയിൽ വെച്ച് അപകടമുണ്ടായത്. എം എസ് എം കോളേജിന് മുൻപിൽ വെച്ച് മറ്റൊരു വാഹനത്തിനെ മറികടക്കുന്നതിനിടയിലാണ് ആ, വേറൊരു കാറുമായി കൂട്ടിയിടിച്ചത്. ഒപ്പം തന്നെ ഈ കാറ് ചെന്ന് മറ്റൊരു ടിപ്പറുമായി ഇടിച്ചു. അങ്ങനെ മൂന്ന് വാഹനങ്ങൾ തമ്മിലുള്ളൊരു കൂട്ട ഇടിയായിരുന്നു. പക്ഷേ എയർ ബാഗ് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചത് കൊണ്ട് ആർക്കും പരിക്കേറ്റില്ല. ഉടനെ തന്നെ കായംകുളം പോലീസ് സ്ഥലത്തെത്തി. ഈ വാഹനത്തിന്റെ മന്ത്രി സഞ്ചരിച്ച വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. പക്ഷേ എയർ ബാഗ് തന്നെ പ്രവർത്തിച്ചിട്ട് ആർക്കും പരിക്കുണ്ടായില്ല. ഉടൻ തന്നെ കായംകുളം പോലീസ് എത്തി മറ്റൊരു വാഹനത്തിൽ മന്ത്രി ആലപ്പുഴയിലേക്ക് വിട്ടു. ഒപ്പം തന്നെ എം എൽ എ മാത്യു കുഴൽനാടൻ ഈ സമയത്ത് വാഹനവുമായി വാഹനത്തിൽ റോഡിലൂടെ പോവുമായിരുന്നു. അദ്ദേഹവും വാഹനം ഇറങ്ങി വാ- വാഹനത്തിൽ നിന്നിറങ്ങി അത് കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിച്ചു. എന്താണെങ്കിലും ആർക്കും പരിക്കില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മന്ത്രി ആ, ആലപ്പുഴയിലേക്ക് തിരിച്ചിട്ടുണ്ട്. റിജിത്ത്.
ശരി, മനീഷ് മഹിപാൽ വിവരങ്ങൾ നൽകുകയായിരുന്നു. മന്ത്രി സജി ചെറിയാന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിച്ച കാർ ടിപ്പറിലും ചെന്നിടിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. എന്തായാലും എല്ലാവരും സുരക്ഷിതരാണ്.